Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. ഉത്രം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഉത്രത്തിൻ്റെ കാല് വരെ ചിങ്ങക്കൂറും മുക്കാൽ ഭാഗം വരെ കന്നിക്കൂറുമാണ്. അപ്പം ഈ വർഷം ചിങ്ങക്കൂറുകാരുടെ ഫലം എങ്ങനെയിരിക്കും എന്ന് നോക്കിയാൽ വ്യാഴം പതിനൊന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ ഉള്ളത്. പതിനൊന്ന് വ്യാഴം നിൽക്കുന്ന സമയം ഭയങ്കര ഭാഗ്യമെന്നാണ്. ഒന്ന് അധ്യാരോഗ്യം, ദീർഘായുഷ, ആയുസും ആരോഗ്യമൊക്കെ കിട്ടും. സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ടെങ്കിൽ പറ്റാത്ത കാര്യമാണ് ആയുസ്സും ആരോഗ്യവും. അതുകൊണ്ട് നിങ്ങൾ മരിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ആയുസ്സും കിട്ടും, ആരോഗ്യവും കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ മരിക്കാൻ ശ്രമിച്ചാലും മരിക്കുകയില്ല. അങ്ങനെയും കൂടെ ഒരു ഗുണമുണ്ട്. രണ്ട്, ദക്ഷിണേ അനുകൂലെ പ്രായോ അനുകൂലാക സകലാശ ദേവ, എല്ലാ ദേവന്മാരുടെയും തുണയും അനുകൂലവും കിട്ടും. നിങ്ങൾ ഏത് അമ്പലത്തിൽ പോയി തൊഴുതാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നേടിക്കിട്ടും. മൂന്ന് കോടി ദോഷമുണ്ടെങ്കിലും മാറി നല്ലത് വരും. ആ പ്രശ്നം ഈ പ്രശ്നം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടി, എന്തോ ഞാൻ രക്ഷപ്പെട്ടെന്ന് തോന്നുന്ന ചിന്ത വരും. നാല്, പതിനൊന്നാം പേരും ദരിദ്രന്മാർ പോലും സമ്പന്നന്മാരായിട്ട് മാറും. അപ്പം നിങ്ങൾക്ക് നല്ല ജോലി, വിദ്യ, അധികാരം, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ച, കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വലിയ ഗുണങ്ങൾ തന്നെ നമുക്ക് കിട്ടി, എല്ലാ കഷ്ടപ്പാട് മാറി എന്ന് ആശ്വസിക്കാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം ആകുമ്പോഴത്തേക്ക് ആ വേഴൻ നമുക്ക് ആറാം മാസം മുതൽ പത്താം മാസം വരെ ഈ പറയുന്ന കർക്കടകം രാശിയിൽ പ്രവേശിക്കും. അപ്പം കർക്കിടകം രാശിയിൽ പ്രവേശിക്കുന്ന സമയം നമുക്ക് പന്ത്രണ്ടില് വേഴം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പന്ത്രണ്ടാം വേഴം എന്ന് പറയുന്നത് എന്താണ്? നല്ല രീതിയിൽ പതിനൊന്ന് പേരെ നിന്നപ്പോൾ സുഖിച്ച് ജീവിച്ച നമ്മൾ പെട്ടെന്ന് നമ്മളെ ജോലി, ബിസിനസ്, കാര്യം, പ്രശ്നങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്നിനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ വിസ തീർന്നു, എൻ്റെ കോൺട്രാക്റ്റ് തീർന്നു, അയ്യോ എനിക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ പറ്റൂ, ഇവിടെ ജോലി ചെയ്യാൻ പറ്റൂ, രക്ഷപ്പെടാൻ പറ്റൂ, ഞാനിപ്പോൾ എന്ത് ചെയ്യട്ടെന്ന് തോന്നുന്ന തരത്തിൽ പല രാജ്യത്തും പഠിക്കാനൊക്കെ പോണവർക്ക് പി ആറും അതേപോലുള്ള സിറ്റിസൺഷിപ്പൊക്കെ കിട്ടാനൊക്കെ പാട് വന്ന് നമ്മൾ ഊപ്പാട് വരുന്ന പ്രയാസങ്ങൾ വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ചിങ്ങക്കൂറുകാർ എന്തുകൊണ്ടും കുറച്ച് ക്ഷമയോടുകൂടി തന്നെ ജീവിക്കണം. നമുക്ക് ഈ പന്ത്രണ്ടിൽ വേഴം നിൽക്കുമ്പോൾ ഒരുപാട് പൈസ ആ നമുക്ക് ജോലി തരാം, ആ വീട് തരാം, വസ്തു തരാം എന്നൊക്കെ പറഞ്ഞു പൈസ വാങ്ങിച്ചാൽ പൈസ തരൂല, വീട് തരൂല. ഫ്ലാറ്റുകാർ പോലും നമ്മളെ ഫ്ലാറ്റാക്കിയിട്ട് പൊക്കളഞ്ഞു. ഇങ്ങനെ ധനനഷ്ടങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കാതെ ഉണ്ടായി പോകും. ഇങ്ങനെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും, സൈബർ തട്ടിപ്പുകൾ, real estate, share market, business, contract ഇതൊക്കെ ചെയ്യണവർ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വലിയ കടക്കാരായിട്ട് പെട്ടെന്ന് മാറിപ്പോകും കണക്ക് തോന്നും. അതുകൊണ്ട് വേഴം പന്ത്രണ്ട് നിൽക്കുന്ന സമയം സൂക്ഷിക്കണം. പത്താം മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്താം മാസം കഴിഞ്ഞാൽ ആ വേഴ നമുക്ക് അടുത്ത ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കും. ആ സമയം നമ്മൾ ജനിച്ച രാശിയിൽ ഒന്നിലാണ് വരുന്നത്. അപ്പോൾ ആ സമയം വരെ നമുക്കിത്തിരി കുഴപ്പമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി കഴിയുമ്പോൾ വീണ്ടും വേറെ നമുക്ക് ആ പന്ത്രണ്ടിലാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് ഒന്നി വരുമ്പോൾ സുഖസ്ഥിതിയും ജയവും ആരോഗ്യ അർത്ഥസമ്പത്ത്, സുഖസ്ഥിതിയും ജയവും ആരോഗ്യവും അർത്ഥസമ്പത്തുക്കൾ പൈസയൊക്കെ കിട്ടും, കീർത്തിയും. വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്ത് ഒരിക്കലും നമുക്ക് നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വസ്തുക്കളും ധനങ്ങളും പണങ്ങളും ജോലികളും അവസരങ്ങളും അവകാശങ്ങളും അധികാരങ്ങളൊക്കെ കിട്ടി നമ്മൾ വേറെ സീറോ ആയിട്ടിരുന്ന ആളും എല്ലാ ആ ഹീറോ ആയിട്ട് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ഈ വർഷത്തിൻ്റെ ആ കാലം നല്ലതാണ്. പിന്നെ എട്ട് ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് പേരുദോഷം, അപവാദം, വീഴ്ച, ചെറിയ അസുഖം വന്നാലും മാറൂല. മൃത്യുർ വേദസ ദുഃഖരോഗം, ദുഃഖം, തടസ്സം, നമ്മളെ ദാസനും ഭൃത്യനും എല്ലാവരും കോപി കോപിക്കുക. മുതലാളി മുതലാളി പാർട്ട്ണർ, ഫ്രണ്ട്സ് എല്ലാവരും കോപിക്കും. എട്ട് ശനി നിൽക്കുമ്പോൾ ക്രൂരാഷ്ടമേ വിധവത എന്നാണ്. ഭാര്യ കലപിച്ചു അവരെയും ഭർത്താവ് കലപിച്ചു അവരെയും വൈധവ്യം വരെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഭാര്യമാർ പിന്നെ ഭർത്താവിന് ആപത്ത് അപകടമൊക്കെ ഉള്ളത് കൊണ്ട് ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ ഒക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. വേഴം പന്ത്രണ്ട് വരുന്ന സമയം സന്താന ഗോപാല മൂർത്തി പൂജ, സന്താനങ്ങൾക്ക് ആപത്ത് അപകടമൊക്കെ ഉള്ളത് കൊണ്ട് സന്താനങ്ങൾക്കും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകാൻ സന്താന ഗോപാല മൂർത്തി പൂജയൊക്കെ ചെയ്യണം. മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും നല്ല കാര്യത്തിനും വേണ്ടി കുറേ കടമൊക്കെ ഉണ്ടാകാനും ചാൻസുള്ള സമയമാണ്. പൂർവിക വസ്തുക്കൾ കൊടുത്തിട്ട് ചില കാര്യങ്ങൾ നേടാനും വേറെ ചില വസ്തുക്കൾ വാങ്ങിക്കാനൊക്കെ ചിന്തിക്കുന്ന സമയമാണ് പന്ത്രണ്ടിൽ വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയം. ഏഴിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് ചിങ്ങക്കൂറുകാർ സർപ്പത്തിനും ശാസ്താവിനും ഈ വേഴത്തിനും വിഷ്ണുവിനും പരിഹാരങ്ങൾ ചെയ്യണം. ആ കാലഭൈരവനും പൂജയും വഴിപാടും കുടുംബക്ഷേത്രത്തിലും പൂജയും വഴിപാടുകളും സന്താന ഗോപാല മൂർത്തി പൂജകളും ചെയ്യണം. കന്നിക്കൂറുകാർക്ക് വേഴ ഇപ്പോൾ പത്ത് സഞ്ചരിക്കുകയാണ്. അത് പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് വരുന്നത്. അപ്പം ഈ കൊല്ലം ആ പകുതി വരെ ആറാം മാസം വരെ ഇവർക്ക് പത്തിലാണ് വേഴം നിൽക്കുന്നത്. പത്ത് വേഴം നിൽക്കുന്നത് കൊണ്ട് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന. ദേവാലയം ഉണ്ടാക്കാൻ യോഗമുണ്ട്. അമ്പലങ്ങളൊക്കെ വയ്ക്കാൻ, ദൈവിക കാര്യങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഒക്കെ യോഗമുണ്ട്. ദേവ നഗരസഭ നഗരസഭ തന്നെ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി അധികാരികളിൽ നിന്നും പ്രീതി, സഹായം, സന്തോഷം, അനുകൂലം, പ്രൊമോഷൻ, സാലറി, മെച്ച അനുകൂലമായ വിധികൾ ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നേട്ടങ്ങൾ കിട്ടും. മാർഗം വഴിവെട്ടിക്കുക, റോഡ് നിർമ്മാണം ഇതൊക്കെ ചെയ്യാൻ യോഗമുണ്ട്. ആലയം, വീട് വയ്ക്കാനും യോഗമുണ്ട്. നിങ്ങൾ വീട് വയ്ക്കാൻ വേണ്ടി ഒരുപാട് കാലം കൊണ്ട് പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് കിടക്കുന്നവർക്ക് വീട് വയ്ക്കാനും കാലതാമസമല്ല ആള് താമസം ഉണ്ടാകാനും യോഗമുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നടക്കും. അങ്ങനെ ജോ ഒരു ജോലി ഇല്ലാത്തവർക്കും ജോലി, പ്രൊമോഷൻ, സാലറി മെച്ചമൊക്കെ കിട്ടും. ആറാം മാസം മുതൽ പത്താം മാസം വരെ പതിനൊന്നിന് വേഴ ഉച്ചത്തി വരെയാണ്. അതുകൊണ്ട് ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീര ജേതാനിഷാം കലുഭവേ പ്രമാന തേജോ, നല്ല പൈസ കിട്ടും, ഉത്സാഹം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഒരു പരീക്ഷയ്ക്കും മത്സരത്തിനും പോയി ഉന്നത വിജയം നേടിയ ആളാണ് ജേതാവ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിനും ചെറിയ ആളായിരുന്നാലും പഠിക്കുന്ന ആളായിരുന്നാലും ജോലി ചെയ്യുന്ന ആളായിരുന്നാലും വയസ്സായ ആളായിരുന്നാലും അവർക്ക് എല്ലാ ഭാഗ്യങ്ങളും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളും നേടി ജയിക്കും. അഭിമാനം, തേജസ്, ഐശ്വര്യം ഇതൊക്കെ വർദ്ധിക്കും. അങ്ങനെ നമ്മൾ സീറോയിൽ കിടക്കുന്ന ഒരാൾ ഹീറോയെ പോലെ ശോഭിക്കും. മക്കൾക്കും സമ്പത്തിനും സന്തതിക്കും വിദ്യാ, ഉദ്യോഗം, വിവാഹം ഇതിനൊക്കെ സാധ്യതയും മക്കൾക്കും വിവാഹവും കുടുംബസൗഖ്യവും ജോലിയും വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങളും ഒക്കെ കിട്ടും. കലാരംഗങ്ങളിലും ഏത് രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക്, എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്കും അഭിമാനജനകമായ പുരോഗമനങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. എന്നാൽ കന്നിക്കൂറുകാർക്ക് ഏഴിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചെറിയ കുടുംബ പ്രശ്നങ്ങളുണ്ടാകും. വിവാഹം വേണ്ട, ഭർത്താവ് വേണ്ടെന്നൊക്കെ തോന്നും. എങ്കിലും ഈ വേഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വിവാഹം, കുടുംബ സൗഖ്യം, ഭാര്യ ദാമ്പത്യ സൗഖ്യം, വിദേശയാത്ര പ്രവൃത്തി ഗുണം ഇതൊക്കെ കിട്ടും. പിന്നെ രാഹു ആറ് നിൽക്കുന്നത് കൊണ്ട് ഋണാർത്ഥചോര ക്ഷതരോഗ ശത്രു ബാധ്യത, ക്ഷതം, രോഗം, ശത്രു ഇതൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നാഗർക്ക് വഴിപാട് ചെയ്ത് ശാസ്താവിന് വഴിപാട് ചെയ്ത് പ്രവർത്തിച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളും നമുക്ക് കിട്ടും. അപ്പോൾ വേഴനെന്ന് പറയുന്ന ഗ്രഹം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് ധനത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും സന്താനങ്ങൾക്കും എല്ലാ ഗുണങ്ങളും കിട്ടും. ഗുരുദേവത വിപ്രാണാം പ്രസാദജ ശുഭാഗമം ദിഗൂലഹേമദന്തശോ സുതാപ്തിം ഗുരുതോർ ഗുരുനാം.
ആ വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനം ഒരു ജാതകന്, ഒരു വ്യക്തിക്ക് കിട്ടണമെങ്കിൽ ഗുരു ദേവത വിപ്രാണ പ്രസാദജ, ഗുരുക്കന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും ദേവന്മാരുടെയും പ്രസാദം കിട്ടുമെന്നാണ്. മാതാ പിതാ ഗുരു ദൈവം, അവരുടെയൊക്കെ അനുഗ്രഹം കിട്ടും. അതേപോലെ വിപ്രന്മാരെന്ന് പറയുന്നത് ഇത് ബി സിയിലുണ്ടായ ഒരു ശാസ്ത്രമാണ്. ജാതി കൊണ്ടും അവരുടെ ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും വിദ്യ കൊണ്ടുമൊക്കെ വലിയ മിടുക്കരായിട്ടുള്ളവരാണ് ബ്രാഹ്മണർ. പിന്നെ ബ്രഹ്മജ്ഞാനീതു ബ്രാഹ്മണ, ബ്രഹ്മത്തെ അറിയുന്ന ആൾക്കാരും ബ്രാഹ്മണരാണ്. അപ്പം അതുകൊണ്ട് വലിയ അധികാരികളുടെ പ്രീതി, ഉദ്യോഗസ്ഥന്മാരുടെ പ്രീതി, ആശ്രമത്തിൽ അമ്പലത്തിലൊക്കെ പോയ ഉന്നത ആൾക്കാരുടെ സ്വാമിമാരുടെയൊക്കെ അനുഗ്രഹം, ഈശ്വരൻ്റെ അനുഗ്രഹം അനുഗ്രഹം അനുകൂലം ഇതൊക്കെ നമുക്ക് കിട്ടും. ശുഭാഗമം, എല്ലാ ശുഭങ്ങളും വന്നു ചേരും, അശുഭങ്ങളൊക്കെ മാറും. ഹേമം സ്വർണം കിട്ടും, ഗന്ധി ആനയെ കിട്ടും, അശ്വം കുതിര, ആനയും കുതിരയൊക്കെ വാങ്ങിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് ആ ഈ സമയത്താണ് ആന വാങ്ങിക്കാനും കുതിര വാങ്ങിക്കാനും കൃഷി നാൽക്കാലി വ്യാപാര പ്രവർത്തന രംഗങ്ങൾ ശോഭിക്കാനും അവരേത് കാര്യം പഠിക്കണം എന്ത് ബിസിനസ് ചെയ്യണം എന്ന് തോ വിചാരിച്ചാലും അത് നേടിക്കിട്ടാനും ഒക്കെ യോഗമുള്ളത്. കൂടുതലും കലാകാരന്മാരാണ് കന്നിക്കൂറുകാർ. കലയൊക്കെ നമ്മൾ വേണ്ട, എനിക്കതിലൊന്നും ഒരു മെച്ചം കിട്ടിയില്ല, അത്രയും കഷ്ടപ്പെട്ട് ഞാൻ നൃത്തവും സംഗീതവും വാദ്യവും അഭിനയവും എല്ലാം പഠിച്ചിട്ടും എനിക്കൊരു ഗതി കിട്ടിയില്ല എന്ന് വിഷമിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ ഇപ്പോൾ ലോകത്ത് അറിയാനും അവസരങ്ങൾ കിട്ടാനും നല്ല ചാൻസുകൾ കിട്ടാനും നമ്മളെവിടെ ചെന്നാലും എല്ലാവരും സ്നേഹ ബഹുമാനം കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ തളർന്നു കിടക്കുന്ന ഒരാളിന് വളർന്നുയർന്നു വരാനുള്ള അവസരവും ഉള്ള സമയമാണ് ഈ കന്നിക്കൂറ് ഉത്തര നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. ജാതകപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ പേടിക്കണ്ട. കാരണം അത് ജാതകത്തിൽ ദോഷ സമയമാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. പല ഇത്രയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചത് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ ആളുകൾ പറയും. അപ്പോൾ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം, ഫീസ് വായിക്കണം. പിന്നെ നമുക്ക് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജയുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പതുക്കെ വലിയ തിലഹോമമൊക്കെ ഉണ്ട്. നാല് മണിക്ക് സർപ്പപൂജ, സർപ്പകൂട്ട് പാട്ടൊക്കെ ഉണ്ട്. ഭദ്രകാളി കാല ഭൈരവ ഹോമമുണ്ട്, യമരാജ ഹോമമുണ്ട്. അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, ചളവം, കുങ്കുമം, പരനീര്, കരിക്ക്, എല്ലാ സാധനങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ദൈവാഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, പുഷ്പ പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള വിശിഷ്ടമായ കർമാദികളെ കൊണ്ട്, താന്ത്രിക കർമാദികളെ കൊണ്ട് പൂജിച്ച ആ കലശങ്ങൾ ഭഗവാന് ഭക്തജനങ്ങൾ സമർപ്പിച്ച് അത് ഭഗവാന്റെ ബിംബത്തിലേക്ക് ആടി അഭിഷേകം ചെയ്ത് ശക്തി വരുത്തുന്ന ക്രിയാ പദ്ധതികളാണ് ഇവയെല്ലാം. എല്ലാവർക്കും ഈ പൂജയിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കാലദോഷം, ഗ്രഹപ്പഴ, ജാതകദോഷം, കുടുംബത്തിൻ്റെ ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം, ഇങ്ങനെയുള്ള വിനകളൊക്കെ മാറിക്കിട്ടുന്നതിന് ഇത് വലിയ ഉപകാരമാണ്. ആ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയകാലത്തെയുള്ള ആ പൂർവികന്മാർ രാജ്യത്തിൻ്റെ നന്മയ്ക്കും രാജാക്കന്മാരുടെ നന്മയ്ക്കും നാട്ടിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടി പൂജിക്കപ്പെടാൻ വേണ്ടി അന്നത്തെ രാജാക്കന്മാർ ചെയ്തു വച്ചിട്ടുള്ള കർമാദികളും അമ്പല ആചാരങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അത് നല്ല രീതിയിൽ ലോക സമസ്ത ജനങ്ങൾക്കും നല്ലത് വരുന്നതിനുള്ള ക്രിയയാണ് ഇവിടെ ചെയ്യുന്നത്. പറ്റുമെങ്കിൽ നേർച്ചകളോ വഴിപാടുകളോ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതിയ വർഷം നല്ലത് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.